VS അച്യുതാനന്ദന്റെ മരണശേഷം കേരളത്തിൽ വലിയ രാഷ്ട്രീയ ചർച്ചകൾ രൂപപ്പെടുകയാണ്. ഉമ്മൻചാണ്ടിയുടെ വിലാപയാത്രയിലാണോ ഏറ്റവും കൂടുതൽ ആളുകൾ പങ്കെടുത്തത്, VS അച്യുതാനന്ദന്റെ വിലാപയാത്രയിലാണോ ഏറ്റവും കൂടുതൽ ആളുകൾ പങ്കെടുത്തത് എന്നുള്ളൊരു വിവാദത്തിലേക്ക് കേരളം പോവുകയാണ്. എന്താണ് എന്ന് എനിക്കൊട്ടും മനസ്സിലാവുന്നില്ല. ഒരു മനുഷ്യൻ മരണപ്പെട്ടാൽ അയാളോടുള്ള ബഹുമാനാദരവുകൾ പ്രകടിപ്പിച്ചുകൊണ്ടാണ് മരണാനന്തര കർമ്മങ്ങളിൽ ആളുകൾ പങ്കെടുക്കുന്നത് എന്നാണ് നമ്മൾ ഇതുവരെ മനസ്സിലാക്കിയത്. പക്ഷേ ഇപ്പോൾ ഈ മരണാനന്തര വിലാപയാത്രകളും ചടങ്ങുകളുമൊക്കെ പാർട്ടി സ്പോൺസേഡ് പ്രോഗ്രാമുകളാണ് നടത്തിയിരുന്നത് എന്നൊരു ചർച്ചയാണ് സൈബർ ഇടങ്ങളിൽ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതത്ര ഗുണകരമായ ഒരു കാര്യമാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് പറയാം. തീർച്ചയായിട്ടും ഓരോ ആളുകൾക്കും അവരുടെ അഭിപ്രായങ്ങൾ പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അതവർ പറഞ്ഞോട്ടെ. VS Achuthanandan മരണപ്പെട്ട ഒരു ദിവസം കഴിഞ്ഞിട്ടാണ് അദ്ദേഹത്തിന്റെ മരണവിവരം ലോകത്തെ അറിയിച്ചത് എന്നുള്ളൊരു വാർത്ത ഒരു ഓൺലൈൻ ചാനൽ യൂട്യൂബിലൂടെ ചർച്ച ചെയ്യുന്ന ഇന്നും യൂട്യൂബിൽ നമുക്ക് പരിധിയിൽ കാണാൻ കഴിയുന്ന ഒന്നാണ്. അങ്ങനെ നിരവധി വിവാദങ്ങൾ ഇതിനിടയിലുണ്ടായി. ഒന്ന്, പാർട്ടിയാണ് ആദ്യമായി VS അച്യുതാനന്ദനെ അപമാനിച്ചത് എന്നുള്ളത് പൊതുസമൂഹം വിലയിരുത്തി. AKG സെന്ററിലേക്ക് അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരത്തെ പ്രവേശിപ്പിച്ചില്ല. പകരം പഴയ AKG സെന്ററിലാണ് അദ്ദേഹത്തിന്റെ ബോഡി പ്രദർശനത്തിന് വെച്ചത്. അദ്ദേഹത്തിന്റെ വീട്ടിൽ കൂടുതൽ സമയം കൊടുത്തില്ല, വളരെ ധൃതിപ്പെട്ട് തന്നെ ദർബാർ ഹാളിലേക്ക് കൊണ്ടുവന്നു എന്നൊക്കെയുള്ള പരാതികൾ. അതുപോലെ വ്യവസ്ഥാപിതമായ ഒരു സംവിധാനം ഒരുക്കിയല്ല തിരുവനന്തപുരത്ത് നിന്ന് കൊല്ലം വരെയുള്ള വിലാപയാത്ര നടന്നത് എന്നൊക്കെയുള്ള ചർച്ചകൾ പാർട്ടിയുടെ ഉള്ളിലും ജനങ്ങൾക്കുള്ളിലും ഒക്കെ നടക്കുന്നുണ്ട്. അത് വേറൊരു വിഷയമാണ്, നടക്കട്ടെ. എന്നാൽ ഇതിനിടയിൽ സംഭവിച്ചിട്ടുള്ള മറ്റു രണ്ട് കാര്യങ്ങൾ കൂടിയുണ്ട്. ഒന്ന്, സംഘപരിവാർ ഹാൻഡിലുകൾ ഞങ്ങളുടെ ഒരു ഹിന്ദുത്വ പോരാളി മരണപ്പെട്ടിരിക്കുന്നു എന്ന അർത്ഥത്തിലാണ് VS അച്യുതാനന്ദന്റെ വിയോഗത്തെയും അതിന്റെ വാർത്തകളെയും അവതരിപ്പിക്കാൻ ശ്രമിച്ചത്. പൊതുസമൂഹത്തിന്റെ ഇടയിൽ, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന ആളുകളുടെ ഇടയിൽ വലിയ പ്രതിഷേധങ്ങൾക്ക് ഇടയാക്കിയിട്ടുണ്ട്. ഞാനൊരു പോസ്റ്റ് ഒന്ന് വായിക്കാം. ഒരു പ്രമുഖനായ BJP നേതാവ് എഴുതുകയാണ്: 2011 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 68 സീറ്റ് നേടാൻ ഇടതുപക്ഷത്തെ സഹായിച്ചത് VS അച്യുതാനന്ദന്റെ 20 വർഷത്തിൽ മുസ്ലിം രാഷ്ട്രമെന്ന പ്രസ്താവനയായിരുന്നു. ഹിന്ദു ഭൂരിപക്ഷ ജില്ലകളിൽ CPM ലഭിച്ച മേൽക്കൈ ദൃശ്യമായിരുന്നു. കോൺഗ്രസ് 35 സീറ്റിൽ ഒതുങ്ങിയപ്പോൾ CPM 45 seat നേടി. തെക്കൻ കേരളത്തിൽ വലിയ മുന്നേറ്റം CPM ലഭിച്ചു. കേരള രാഷ്ട്രീയം ആ പ്രസ്താവനയ്ക്ക് മുമ്പും പിൻപും എന്ന് വേർതിരിച്ച് എഴുതണം. BJPക്ക് ബൂത്ത് തലത്തിൽ കൃത്യമായ അടിത്തറ രൂപപ്പെടുന്നത് ആ കാലഘട്ടത്തിലാണ്. 2011 പ്രസ്താവന CPM ഗുണം ചെയ്തുവെങ്കിലും 2012 നെയ്യാറ്റിൻകരയിലും 2014 തിരുവനന്തപുരം പാർലമെന്റിലും BJPക്ക് മുന്നേറ്റമുണ്ടാക്കാൻ സാധിച്ചു. പിന്നീട് അങ്ങോട്ടുള്ള തെരഞ്ഞെടുപ്പുകളും ക്രമാനുഗതമായ വളർച്ചയാണ് ഉണ്ടായത്. VS എന്തൊക്കെ ഹിന്ദു വിരുദ്ധത കാണിച്ചിട്ടുണ്ടെങ്കിലും ഇസ്ലാമിക രാഷ്ട്ര സ്ഥാപനത്തിനായുള്ള ഗൂഢാലോചന മുഖ്യമന്ത്രി കസേരയിലിരുന്ന് വിളിച്ചു പറഞ്ഞത് എന്നും മതനിരപേക്ഷ സമൂഹം നന്ദിയോടെ വീക്ഷിക്കും. RSSകാരന്റെയും BJPക്കാരന്റെയും സംഘപരിവാറിന്റേതുമാണ് മതനിരപേക്ഷ സമൂഹം എന്നാണ് ആ BJP നേതാവ്. ഇങ്ങനെയുള്ള ധാരാളം അവകാശവാദങ്ങൾ, ഇത് കവച്ചു വെക്കുന്ന പലതും സോഷ്യൽ മീഡിയകളിൽ ഉയർന്ന് വന്നുകൊണ്ടേയിരുന്നു. ആ സന്ദർഭത്തിൽ അതിന് പ്രതികരണങ്ങളും സമൂഹത്തിൽ നിന്നുണ്ടായി. അതിന്റെ പേരിൽ ശ്രദ്ധിക്കപ്പെട്ട രണ്ട് കേസുകളുണ്ട്. ഒന്ന്, വെൽഫെയർ പാർട്ടിയുടെ മുൻ സംസ്ഥാന പ്രസിഡന്റിന്റെ മകനെ അദ്ദേഹം ഒരു പോസ്റ്റ് ഇട്ടതിന്റെ പേരിൽ കേസെടുത്തു, അറസ്റ്റ് ചെയ്തു എന്നൊരു വാർത്ത വന്നു. ഈ പ്രകോപനത്തിനിടയിലാണ് ആബിദ് അടിവാരം അദ്ദേഹത്തിന്റെ ഒരു കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ അപകീർത്തികരമാണ് എന്ന് പറഞ്ഞിട്ട് പോലീസ് കേസെടുത്തതായി വാർത്തകൾ വരുന്നത്. അങ്ങനെ ഞാൻ അദ്ദേഹത്തിന്റെ ആ വാർത്ത ശ്രദ്ധിച്ചു. അപ്പോൾ അതിൽ ആബിദ് അടിവാരം ചോദിക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്, അത് നമുക്കൊന്ന് കേൾക്കാം. ആബിദ് അടിവാരം പറയുന്നത് FIR കിട്ടിയിട്ടുണ്ട്, അധിക്ഷേപം ഏത് പോസ്റ്റിലാണെന്ന് ഇനിയും മനസ്സിലാകുന്നില്ല. VSനെ പരാമർശിച്ചുകൊണ്ട് എഴുതിയ എല്ലാ പോസ്റ്റുകളും ഈ വാളിലുണ്ട്, അഥവാ അദ്ദേഹത്തിന്റെ വാളിലുണ്ട്. കേരളം മുസ്ലിം രാജ്യമാകും എന്ന പരാമർശം അധിക്ഷേപകരമാണെന്ന് തോന്നിയിരുന്നുവെങ്കിൽ VS തിരുത്തുമായിരുന്നല്ലോ, അതാവാൻ വഴിയില്ല. VSന്റെ പരാമർശം വെള്ളാപ്പള്ളിയും യോഗിയും കോട്ട് ചെയ്യുന്നു എന്ന് പറയുന്നത് അധിക്ഷേപമാണെങ്കിൽ സഖാക്കൾ വെള്ളാപ്പള്ളിയോട് ഞങ്ങളുടെ സഖാവിനെ പറയരുത് എന്ന് പറയുമായിരുന്നല്ലോ, അതും കണ്ടിട്ടില്ല. ഇനി ഇവന്മാർ വല്ല വ്യാജ കാഫിർ പോസ്റ്റും ഉണ്ടാക്കി കേസ് കൊടുത്തതാണോ എന്നും അറിയില്ല. വടകരയും താമരശ്ശേരിയും തമ്മിൽ തൊട്ടടുത്ത സ്ഥലമാണല്ലോ, വലിയ ദൂരമില്ല. കേസ് പഠിക്കട്ടെ പാക്കലാം. ആബിദ് അടിവാരം. അപ്പൊ അദ്ദേഹത്തിന്റെ ആ കുറിപ്പ് ഇങ്ങനെയാണ് വരുന്നത്. ഞാൻ ഏത് വിഷയമാണ് അപകീർത്തികരമായി പറഞ്ഞിട്ടുള്ളത് എന്ന് എനിക്കറിയില്ല. നിലവിൽ ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ചുള്ള ഫേസ്ബുക്ക് പോസ്റ്റുകൾ വളരെ കാലങ്ങൾക്ക് മുമ്പ് തന്നെ ആബിദ് അടിവാരം എന്ന ഐഡിയിൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതിലേതെങ്കിലും അപകീർത്തികരമായിരുന്നുവെങ്കിൽ VS Achuthanandan ജീവിച്ചിരിക്കുന്ന കാലത്ത് അത് തിരുത്തുമായിരുന്നു. കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകർ അത് തിരുത്തുമായിരുന്നു, കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി അത് തിരുത്തുമായിരുന്നു. ഇതൊന്നും കാണാത്ത സന്ദർഭത്തിൽ അതെല്ലാം ശരിയാണ് എന്ന അർത്ഥം ഇന്നും നിലനിൽക്കുമ്പോൾ ഇതിലെന്താണ് അപകീർത്തിയുള്ളത് എന്ന് ആബിദ് അടിവാരം ചോദിക്കുന്നു. മറ്റു കാര്യങ്ങളൊക്കെ പിന്നീടുള്ള ചർച്ചകളിലേക്ക് വരും, നമുക്ക് ആ സന്ദർഭത്തിൽ അത് കാണാം. കൂടെ നമുക്ക് മണിയാശാന്റെ ഒരു പ്രസംഗത്തിന്റെ ചെറിയൊരു ഭാഗം കൂടി കേട്ട് വീഡിയോ അവസാനിപ്പിക്കാം.
മരിക്കുമ്പം ആരും ഖേദം പ്രകടിപ്പിക്കും, അക്കാര്യത്തിൽ തർക്കമില്ല. ഉള്ളത് പറയാതൊന്നും പോകുന്ന പ്രശ്നമൊന്നുമില്ല. അതുപോലെ ദ്രോഹിച്ചിട്ടുണ്ട്. യോമ മരിച്ചു നിൽക്കാതെ ഞങ്ങൾക്ക് പറയാനുള്ള പറയും, ആരോടും പറയും. എന്നിട്ടിപ്പോ പുണ്യവാളെന്നൊന്നും പറഞ്ഞാൽ ഞാനൊന്നും അംഗീകരിക്കില്ല. പിന്നെ മരിച്ചു കഴിയുമ്പോ പിന്നെ ഖേദം പ്രകടിപ്പിക്കും, അതൊരു മര്യാദയുടെ കാര്യമാണ്.
ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.